നമസ്കാരം. UPയുടെ കാര്യത്തിൽ അങ്ങനെ തീരുമാനമായി. UPയുടെ കാര്യത്തിൽ കനത്ത നിലപാട് ഇപ്പോൾ എടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. യോഗിക്ക് തോന്നും വിധം അവിടെ രാജവാഴ്ച നടത്തുമ്പോൾ, അക്ഷരാർത്ഥത്തിൽ നിയമത്തെ കാറ്റിൽ പറത്തി കളയുമ്പോൾ സുപ്രീം കോടതിക്ക് അങ്ങനെ നോക്കി നിൽക്കാനായിട്ടാവില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ അതിരൂക്ഷമായി തന്നെ പറഞ്ഞിരിക്കുന്നത്.
Please subscribe our channel.
യോഗിയും യോഗിയുടെ പോലീസും തരംതാണ കളികളൊക്കെ തന്നെ കളിക്കാനാണ് BJPയുടെ ഈ ഇരട്ട എഞ്ചിൻ ഇപ്പോൾ തിരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇരട്ട എഞ്ചിൻ പൂട്ടിടുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. UPയിൽ നിയമവാഴ്ച പൂർണ്ണമായിട്ട് തകർന്നുവെന്നാണ് സുപ്രീം കോടതി ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിന് അഭിമാനമാണ് ഉത്തർപ്രദേശ് സംസ്ഥാനമെന്നാണ് യോഗി അവകാശപ്പെടുന്നത്. അവിടുത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആകട്ടെ രാജ്യത്ത് എവിടെ സന്ദർശിച്ചാലും UPയെ പുകഴ്ത്തി പറയുന്നത് പതിവാണ്. UPയിൽ മുസ്ലിമുകളടക്കം സമാധാനത്തിൽ കഴിയുന്ന ഒരിടമാണ് എന്നാണ് യോഗി തള്ളിമറിക്കാറുള്ളത്. എന്നാൽ UPയിൽ യോഗി കെട്ടിപ്പൊക്കിയ നുണകളുടെ ചീട്ട് കൊട്ടാരം ഇപ്പോൾ ഇടിഞ്ഞ് പൊളിഞ്ഞു വീണിരിക്കുകയാണ്. രാജ്യത്തെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി ഇപ്പോൾ അതെല്ലാം ഇടിച്ചു പൊളിച്ച് വീഴ്ത്തി എന്ന് തന്നെ പറയുന്നതായിരിക്കും ശരി. ഈ രാജ്യത്ത് ക്രമസമാധാനം ഏറ്റവും തകർന്ന ഒരു സംസ്ഥാനമാണെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി UPയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. UP പോലീസിനെ നിർത്തിപ്പൊരിച്ച സുപ്രീം കോടതി ഇനിയും ഈ നിലപാടുകൾ നിങ്ങൾ തുടർന്നാൽ നോക്കി നിൽക്കില്ല എന്ന അന്ത്യശാസനവും ഇപ്പോൾ നൽകുന്നു. സിവിൽ കേസ് അവിടെ പോലീസിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിയമത്തെ വളച്ചൊടിച്ചുകൊണ്ട് അതിനെ ക്രിമിനൽ കേസുകളാക്കി വ്യാഖ്യാനിക്കപ്പെടുകയാണ് എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഇതാണ് സുപ്രീം കോടതിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സിവിൽ കേസ് ക്രിമിനൽ കുറ്റമായി രജിസ്റ്റർ ചെയ്ത UP പോലീസിന് ഇപ്പോൾ കണക്കിന് കൊടുത്തതോടുകൂടി രാജ്യം മുഴുവൻ സുപ്രീം കോടതിയുടെ ഈ ഒരു നീക്കത്തെ വളരെയധികം ചർച്ചയാക്കി മാറ്റിയിരിക്കുകയാണ്. ദേവു സിംഗ് അതുപോലെ ദീപക് സിംഗ് എന്നിവർ പ്രതികളായിട്ടുള്ള കേസിലാണ് ഈ വിമർശനം ഉയർന്നത്. ക്രിമിനൽ വിശ്വാസ ലംഘനം, അതുപോലെ തന്നെ ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇരുവർക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. UPയിൽ നിയമവാഴ്ച പൂർണ്ണമായിട്ടും തകർന്നുവെന്നും സിവിൽ കേസ് ക്രിമിനൽ കേസാക്കി മാറ്റുന്ന പ്രവണത അംഗീകരിക്കാൻ കഴിയില്ല എന്നും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. UPയിൽ അരങ്ങേറുന്നത് തെറ്റാണ് എന്ന് വിളിച്ചു പറഞ്ഞ സുപ്രീം കോടതി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന യോഗിക്കുള്ള ഒരു കനത്ത അടികൂടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഓരോ ദിവസവും കഴിയും തോറും സിവിൽ വിഷയങ്ങൾ ഉത്തർപ്രദേശിൽ ക്രിമിനൽ കേസുകളായി മാറ്റപ്പെടുകയാണ്. ഇത് നിയമഭരണത്തിന്റെ തകർച്ചയാണ്. കേസിൽ വാദം കേട്ട മൂന്നംഗ ബെഞ്ചിന്റെ അധ്യക്ഷനായിട്ടുള്ള ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് ഇക്കാര്യങ്ങൾ അടിവരയിട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസുമാരായിട്ടുള്ള സഞ്ജയ് കുമാർ, KV Viswanathan എന്നിവരാണ് ബെഞ്ചിലെ മറ്റംഗങ്ങൾ. കുറ്റപത്രത്തിലെ ഓരോ കോളത്തിലും പൂർണ്ണവും വ്യക്തവുമായ വിവരങ്ങൾ ഉണ്ടാകണമെന്നും ഉത്തർപ്രദേശ് സർക്കാരും അതുപോലെ തന്നെ ഷെരീഫ് അഹമ്മദും തമ്മിലുള്ള കേസിൽ ഇപ്പോൾ വ്യക്തമാക്കിയതാണെന്നും കോടതി അറിയിക്കുകയാണ്. ഇതൊക്കെ തെറ്റാണ്. UPയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ദിവസേന എന്നോണം സിവിൽ തർക്കങ്ങളെ ക്രിമിനൽ കേസുകളാക്കി മാറ്റുന്നു. കടം വാങ്ങിയ പണം തിരികെ നൽകിയില്ല എന്ന നിയമപ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് അത് ക്രിമിനൽ കേസുകളാകുന്നത് എന്നും ചീഫ് ജസ്റ്റിസ് പോലീസിനോട് ചോദിക്കുകയുണ്ടായി.
സിവിൽ കേസുകൾ കാലതാമസം നേരിടുമെന്ന് പറഞ്ഞുകൊണ്ട് അത് ക്രിമിനൽ കേസാക്കി മാറ്റുകയാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്നൊക്കെ ചീഫ് ജസ്റ്റിസ് ചോദിക്കുകയുണ്ടായി. ഈ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ ഹാജരാകണമെന്ന് പറഞ്ഞ കോടതിയാകട്ടെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് ക്രിമിനൽ കേസാക്കി FIR എഴുതിയതെന്നും അത് അദ്ദേഹം പറയണമെന്നും സുപ്രീം കോടതി ഇവിടെ ചോദിക്കുന്നു. ഉത്തർപ്രദേശ് DGPയോടും കേസ് രജിസ്റ്റർ ചെയ്ത ഗൗതം ബുദ്ധനഗർ പോലീസ് സ്റ്റേഷനിലെ SHOയോടും ഇത് സംബന്ധിച്ച സത്യവാങ്മൂലം നൽകുവാനും ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ദേവു സിംഗ്, ദീപക് സിംഗ് എന്നിവരാണ് കേസുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. വ്യവസായിയായിട്ടുള്ള ദീപക് മഹന്റെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് കേസ്. ഈ കേസ് അലഹബാദ് കോടതിയിലെത്തിയപ്പോൾ ഇത് ക്രിമിനൽ കേസല്ല, സിവിൽ കേസാണെന്ന് പ്രതിസ്ഥാനത്തുള്ളവർ കോടതിയെ അറിയിക്കുകയായിരുന്നു. രണ്ടാഴ്ചക്കകം സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട പരമോന്നത കോടതിയാകട്ടെ പ്രതികൾക്കെതിരെയുള്ള കോടതി വിചാരണ നടപടികൾ സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും കഴിവുകെട്ട പോലീസ് സംവിധാനമായി തന്നെ UP police മാറി എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ആൾക്കൂട്ട ആക്രമണങ്ങളും കൊലപാതകങ്ങളും അരങ്ങേറുമ്പോഴും UP ഒരു സ്വർഗമാണെന്ന വീരവാദം മുഴക്കുന്ന യോഗിയുടെ മുഖത്തേറ്റ അടിയാണ് സുപ്രീം കോടതിയുടെ ഈ പരാമർശങ്ങൾ.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.